നമ്മളെല്ലാവരും സൂക്ഷിക്കരുത്. ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ചൊക്കെ. നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തില്ലേ പെണ്ണുങ്ങളില്ലേ, നമ്മൾ പുറത്തിറങ്ങത്തില്ലേ, നമ്മുടെ അയൽപ്പക്കത്തില്ലേ, എവിടെയുമില്ലേ. ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്താനാണത് പറയുന്നത്. ഒരു പെണ്ണിനോട് സ്വതന്ത്രമായി ഇടപെടാൻ പാടില്ല, അത് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല എന്നല്ല. ഏതെങ്കിലും ഒരു സ്ത്രീയോട് ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്താ? സൗഹൃദം സുഹൃത്താണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. അങ്ങനെ ഒരു സുഹൃത്ത്, ഒരു അന്യ സ്ത്രീ ഒരാണിന് സുഹൃത്തായി, ഒരു അന്യ പുരുഷൻ ഒരു പെണ്ണിന് സുഹൃത്തായി ഉണ്ടാവാൻ പാടില്ല. ലാ യഖ്ലുവന്ന റജുലും ബിഇംറ, മറ്റാരും കേൾക്കാതെ ചില സ്വകാര്യങ്ങൾ പറയാൻ അവർക്ക് അവസരമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ കൂടെ വർക്ക് ചെയ്താലും എന്ത് ചെയ്താലും ഏത് നിലക്ക് നമുക്ക് പരിചയമുണ്ടായാലും ഒരു നിരന്തര സൗഹൃദത്തിന് നമ്മൾ ഒരിക്കലും അവസരം കൊടുക്കരുത്. അത് തുടരുന്നു എന്ന് കണ്ടാൽ അവിടെ ബ്ലോക്കാക്കാൻ, അവിടെ അവസാനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവർക്കും സംഭവിക്കണം, നമുക്ക് മാത്രം സംഭവിക്കാതെ എല്ലാവർക്കും സംഭവിക്കും.